ഇന്ന് ദാ ഈ കാണുന്ന ഈ concrete ആണ് പ്ലാസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ സൈഡ് വാൾ concrete ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ചെറിയ പലകരൊക്കെ കുഴിയുള്ളതുകൊണ്ട് ഞങ്ങൾ ചാന്ത് വെച്ചടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വർക്കാണ്. കാരണം ഇവിടെ നമുക്ക് ഏകദേശം ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം plastering ചെയ്ത് ഇതിൻ്റെ ടോപ്പ് ടോപ്പ് ചാന്തിട്ട് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് സാധാ ചെയ്യുന്ന രീതിയിലല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ടെക്നിക്ക് പരമായിട്ടേ ചെയ്യുള്ളൂ. അതായത് വർക്ക് പെട്ടെന്ന് തീർക്കാൻ കണക്കാക്കിയാണ് ഞങ്ങൾ ടെക്നിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടെക്നിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനോടെ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ കാണുന്ന ഇത്രയും പോർഷനാണ് നമ്മളിന്ന് പ്ലാസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. അപ്പോൾ അതിനുവേണ്ടി ചാന്ത് കൂട്ടുകയാണ്. അപ്പോൾ ചാന്ത് കൂട്ടുമ്പോൾ നമ്മൾ ചാന്ത് വർക്ക് പെട്ടെന്ന് തീർക്കണമെങ്കിൽ, അതായത് സ്പീഡിന് വർക്ക് തീർക്കണമെങ്കിൽ നമ്മൾ ചാന്ത് സിമൻറ്റ് മിക്സ് ചെയ്യണേൽ ഒരു ടെക്നിക്കുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ ആ മിക്സിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞങ്ങൾ ഇട്ടിരിക്കുന്നത് എട്ട് ചട്ടി മണലാണ്. എട്ട് ചട്ടി മണലിന് രണ്ട് ചട്ടി സിമൻറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ concrete ആയതുകൊണ്ടാണ് നമ്മൾ നാലിനൊന്നാക്കിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്ററിങ്ങിന് അഞ്ചിനൊന്ന് മതി. ഇത് concrete ആയതുകൊണ്ടാണ് നാലിനൊന്ന് ഇട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചാന്ത് മിക്സ് ചെയ്യണത്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ നമ്മളെപ്പോഴും ചാന്ത് മിക്സ് ചെയ്യുമ്പോൾ ഈ കോൺക്രീറ്റിലൊക്കെ ആണെങ്കിൽ നമ്മൾ ലൂസ് ഗ്രൗട്ട്, അതായത് വെള്ളം നനച്ചിട്ട് ലൂസ് ഗ്രൗട്ട് ഒഴിച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഈ പരുവമായിരിക്കണം. അതായത് ഓവർ ലൂസും ആകരുത്, ഓവർ പൊടിയും ആകരുത്. എന്നിട്ട് നമ്മൾ ഗ്രൗട്ട് ഗ്രൗട്ട് കലക്കുമ്പോൾ അതുപോലെ തന്നെ ഓവർ കട്ടിയാക്കരുത്. കട്ടിയാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കോൺക്രീറ്റിൽ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അത് ഉണങ്ങിപ്പിടിക്കും. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു മിനിമം ലൂസ്, അതായത് concrete നമ്മൾ എത്രത്തോളം പ്ലാസ്റ്റർ ചെയ്യുന്നോ അത്ര ഞങ്ങൾ കുറച്ച്, അതായത് കുറച്ച് ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം ആ ഒരു ഒഴിക്കുന്ന ഗ്രൗട്ടിൽ ചാന്ത് അടിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ഗ്രൗട്ട് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ഏരിയ കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഗ്രൗട്ട് പെട്ടെന്ന് ഉണങ്ങി പിടിക്കും. അങ്ങനെ ഉണങ്ങി പിടിക്കുമ്പോൾ നമ്മൾ ഈ ചാന്ത് അടിക്കുമ്പോൾ ഈ ചാന്തുമായിട്ട് പ്രോപ്പറായിട്ട് മിക്സിങ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഞങ്ങൾ ലൂസ് ഗ്രൗട്ട് ഒരു രണ്ടടി രണ്ടര അടി ആ ഒരു കണക്കിനാണ് ഗ്രൗട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ആ കണക്കിന് ഒഴിച്ചിട്ട് നമ്മൾ ചാന്തടിക്കുമ്പോൾ കറക്റ്റ് ആ ഗ്രൗട്ടിൽ പിടിച്ചിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ചാന്തടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട്, കാരണം ഈ കോൺക്രീറ്റിലൊക്കെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ, അതായത് പെട്ടെന്ന് തീർക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ പൊടിച്ചാന്താണ് അടിക്കുന്നത്. കാരണം കോൺക്രീറ്റിൽ നമ്മൾ ഗ്രൗട്ട് അടിച്ചിട്ട് ലൂസ് ചാന്ത് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മളിപ്പോൾ സൈഡ് വാൾ അടിച്ചാൽ ചെറിയ concrete അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത്തിരി തള്ളിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അത് ഒരേ കനത്തിൽ വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ എപ്പോഴും പൊടിച്ചാന്ത് വേണം അടിക്കുക. പൊടിച്ചാന്തെന്ന് പറയുമ്പോൾ തീരെ പൊടിയാകരുത്. തീരെ പൊടിയായി കഴിഞ്ഞാൽ നമ്മൾ ഈ അടിക്കുന്ന ചാന്തിൽ ഒരു ബലവും കാണത്തില്ല, ഒരു പിടുത്തവും കാണത്തില്ല, അത് പൊട്ടിപ്പറിഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഈ ഈ ചാന്ത് അടിക്കണ കാണാൻ പറയും, ഈ ചാന്ത് അടിച്ചിട്ട് നമ്മൾ കരണ്ടി കൊണ്ടുവന്ന് തേച്ച് വെക്കണം. അങ്ങനെ തേച്ച് വെക്കുമ്പോൾ ആ നനവ്, വെള്ളത്തിൻ്റെ ഈർപ്പം മേളിലോട്ട് കയറണം. അങ്ങോട്ട് അങ്ങനെ കയറിയാൽ മാത്രമേ അത് നമുക്ക് സീറ്റിങ്ങനെ നല്ല രീതിയിൽ പ്ലാസ്റ്റർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചാന്തടിക്കുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഈ കരണ്ടിക്ക് കോരി അടിക്കുന്നതും കരണ്ടിക്ക് ഇങ്ങനെ പിടിച്ച് പറ്റിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ കോരി അടിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭിത്തിയിൽ കോൺക്രീറ്റിൻ്റെ ഇതിലൊക്കെ ചെറിയ ചെറിയ ഹോളുകൾ കാണും. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ എയറായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ചാന്ത് കരണ്ടി വെച്ച് കോരി അടിക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ ആ സൗണ്ട് കേട്ട് തന്നെ അടിക്കണം. കാരണം അങ്ങനെ അടിക്കുമ്പോൾ ഈ എയർ അതിനകത്തുനിന്ന് മാറും. മറ്റേത് നമ്മൾ കരണ്ടിക്ക് കോരിയാണ് പറ്റിക്കുന്നതെങ്കിൽ എയർ അകത്ത് തന്നെ നിൽക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ നിന്ന് പൊട്ടിയിളകും. അതായത് ഈ ഭിത്തിയും ചാന്തും തമ്മിൽ ഇടയിലൊരു ഗ്യാപ്പ് വിടും. മൊത്തത്തിൽ പ്ലാസ്റ്ററിങ് അങ്ങനെ തന്നെ നിൽക്കും. നമ്മൾ കൈ കൊണ്ട് തട്ടുമ്പോൾ ഒരു ടക്ക് ടക്കെന്ന് സൗണ്ട് കേൾക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എപ്പോഴും കരണ്ടി കൊണ്ട് കോരി തന്നെ അടിക്കാൻ നോക്കണം. ഈ പ്ലേറ്റൊക്കെ വെച്ച് പറ്റിക്കണമെങ്കിൽ നല്ല ബലത്തിൽ, അതായത് ചാന്ത് വെച്ചിട്ട് ചെവരിൽ അടിച്ച് പറ്റിക്കണം. അടിച്ച് പറ്റിച്ച് കഴിഞ്ഞാൽ വർക്ക് എളുപ്പത്തിൽ തീരും. പിന്നെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഈ concrete plastering ചെയ്യുമ്പോൾ ഈ വർക്കിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം, നമ്മൾ ഈ കോൺക്രീറ്റിൻ്റെ വാൾ ഇതെല്ലാം പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ കുറച്ച് ടഫാണ്. അതായത് നമ്മൾ സാധാരണ ഹോളോ ബ്രിക്സ് ഇഷ്ടിക plastring പോലെ ആയിരിക്കത്തില്ല നമ്മൾ ഈ concrete plastring ചെയ്യുമ്പോൾ. അപ്പോൾ concrete plastering ചെയ്യുമ്പോൾ കറക്റ്റ് പരുവം വേണം. അതായത് ഒരുപാട് ലൂസും ആകരുത്, ഒരുപാട് ഉണങ്ങിയും പോകരുത്. ഒരുപാട് ഉണങ്ങിപ്പോകുന്ന സ്ഥലത്ത് നമ്മൾ ഈ ബ്രഷും വെള്ളത്തിൽ കുറച്ച് ഗ്രൗട്ട് സിമെൻറ്റ് ഇട്ട് നമ്മൾ ബ്രഷും വെള്ളം കുടഞ്ഞാണ്, വെള്ളം കുടഞ്ഞാണ് നമ്മൾ കൈപ്പാണി ഇട്ട് തേച്ച് എടുക്കുന്നത്. അപ്പോൾ കൈപ്പാണി എന്ന് പറയുന്നത് തേപ്പ് പോലെ കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരത്ത് ഞങ്ങളിതിനെ പറയുന്നത് കൈപ്പാണി എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ പേരാണ്. അപ്പം നമ്മൾ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം ഏരിയ ഉണ്ടെന്ന്. അപ്പോൾ അത്രയും ഏരിയ ഞങ്ങൾ തേച്ച് ഫിനിഷ് ചെയ്യണം. അപ്പം അത് ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയാണ് ഈ ഒരു രീതി. കാരണം നിങ്ങൾ കണ്ടോ, ഇത് കരണ്ടി കൊണ്ട് തേക്കുമ്പോൾ ആ വെള്ളം മുകളിലോട്ട് കയറുന്നുണ്ട്. ഈ ഒരു ലെവലിലായിരിക്കണം. ഈ ഒരു ലെവലിൽ ചെയ്താലുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച സമയത്തിനേക്കാളും നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, തീർക്കാൻ പറ്റും. അത് എല്ലാത്തിലും നമ്മളെ ഈ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരുപാട് ടെക്നിക്കും കാര്യങ്ങളും ഉണ്ട്. അത് ടെക്നിക്ക് നമ്മൾ ചിന്തിച്ച്, അതായത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പമാണ്.
ഏറ്റവും എളുപ്പമുള്ള വർക്കാണ് construction work. അതുപോലെ തന്നെ ഏറ്റവും പാടുള്ള വർക്കുമാണ് construction work. കാരണം ഈ construction work ഒരിക്കലും നമ്മൾ കണ്ടുപഠിക്കാൻ പറ്റില്ല, ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റത്തില്ല. അവർക്ക് സ്വയം തോന്നി അവരുടെ ഓരോ ഐഡിയ. ഇപ്പം ഞാൻ ചെയ്യുന്ന രീതി ആയിരിക്കില്ല വേറൊരാൾ ചെയ്യുന്നത്, ഓരോന്നിനും ഓരോ രീതിയാണ്. ഇപ്പം ഞാൻ മാക്സിമം ഞാൻ എൻ്റെ സൈറ്റിലായാലും എവിടെ വർക്കിന് പോകുമ്പോഴും ഞാൻ എൻ്റെ രീതിയിൽ ചിന്തിക്കും, നമുക്കിത് എങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും, എളുപ്പത്തിൽ തീർക്കാൻ പറ്റും, നമ്മൾ സാധാ ചെയ്യുന്നേക്കാളും കുറച്ചും കൂടി സമയം ലാഭിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിച്ചാണ് ഞാൻ ഓരോ വർക്കും ചെയ്യുന്നത്. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പം തന്നെ അറിയാം നമ്മൾ എത്രത്തോളം ആ ഒരു ഇതിലാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇത് ചെയ്തതിന് ശേഷം ഇതിന് ടോപ്പും ചാന്തിടണം. അപ്പോൾ ടോപ്പും ചാന്തിടുമ്പോൾ ഇത് ഒറ്റ ഏറ്റല്ല, കാരണം ചെറിയ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബെൻഡ് നൂത്തെടുക്കാൻ നമുക്ക് പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിര് ബെൻഡായി ബെൻഡായിട്ടാണ് ഈ അതിര് പോയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കോൺക്രീറ്റും ബെൻഡാക്കിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മേളിൽ ടോപ്പിൽ ചാന്തിടണം. ചാന്തെന്ന് വെച്ചാൽ ഒരു ചെറിയ സ്ലോപ്പ്, അതായത് മഴ പെയ്താൽ പോലും വെള്ളം അതിൻ്റെ മുകളിൽ കെട്ടി നിൽക്കരുത്. അപ്പോൾ ആ രീതിയിൽ സ്ലോപ്പ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം എത്ര സ്പീഡിനാണിത്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിട്ടാണ് ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയെടുത്തത്. പക്ഷേ ആ വർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എത്ര ഇതായിട്ടാണിത്. ഇതാ ചാന്ത് ഈ പരുവമായിരിക്കണം, ഒരുപാട് പൊടിയല്ല. കാരണം ഈ കണക്കിനാണ് നമ്മൾ ചാന്തടിക്കുന്നെങ്കിൽ ആ ചാന്ത് അതിൽ നിന്ന് പൊട്ടിപ്പോകത്തില്ല. അതായത് നിങ്ങൾ നോക്കി കണ്ടോ, കരണ്ടിട്ട് തേക്കുമ്പോൾ, ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. കരണ്ടിട്ട് തേക്കുമ്പോൾ ആ ചാന്ത് ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഏകദേശം എന്താ ഇത്രയും തേച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ വർക്കാണ്. കാരണം നമ്മൾ സാധാ വിചാരിക്കുന്ന വർ രീതിയല്ല, ഇത്തിരി പാടുള്ള വർക്കാണ്. കണ്ടുകൊണ്ട് നിൽക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ ഇതുണ്ട്, അത് കാര്യമാക്കണ്ട. കാരണം ഇവിടെ ഇൻ്റർലോക്ക് ഇടുമ്പോൾ അതങ്ങ് കവറായി പോകും. ദാ ഇവിടെ ഒരു ബെൻഡാണ്, അതുണ്ടോ? ഇപ്പോൾ കാണുന്നൊരു വിചാരിക്കും അത് വളവുണ്ട്, അവിടെ തിരിവുണ്ട്. കാരണം ഇത് മൊത്തത്തിലൊരു ബെൻഡാണ്. ആ ബെൻഡ് മാക്സിമം നൂത്ത് ഒരു രീതിയിൽ, അതായത് വൃത്തികേടില്ലാത്ത രീതിയിൽ ഞാൻ അത് എടുത്തിട്ടുണ്ട്. ദാ ഇന്നത്തെ വർക്ക് ഇതാണ്. ഇത്രയും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.